തണൽ കൂട്ടായ്മയുടെ അമരക്കാരനാ അമരക്കാരനായ ഇന്ന് ഈ പത്താമത് വാർഷിക നിറവിൽ ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ചിരിക്കുന്ന ശ്രീ ഷാജി കടായിൽ അവറുകൾ, അതുപോലെ ഇന്ന് ഈ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സീന ബിജു നാരായണൻ, അതുപോലെ ഇന്ന് ഈ തണലിൻ്റെ ആദരവ് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ രമേശ് കോട്ടയം, ശ്രീ പരസ് പരസ്പരം പ്രദീപ്, ശ്രീ ജോസ് ചാക്കോ, ഡോക്ടർ റോണിത് പോൾ, ഡോക്ടർ ജ്യോതിക ജ്യോതിക റാണി, തണലിൻ്റെ ഖജാൻജി ശ്രീ ഷാജൻ വലിയപറമ്പിൽ, ഇന്ന് ഈ സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന തണൽ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ മാസം ആണെന്ന് തോന്നുന്നു എന്നെ ഷായി ചേട്ടൻ ഷായി ചേട്ടൻ എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്ന കാലം, ഞാൻ ഈ നാട്ടിൽ വന്ന കാലം തൊട്ട് എനിക്ക് പരിചയമുള്ള ആളാണ്. കാരണം എൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്താണ്, ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പം ഷായി ചേട്ടൻ എന്നെ വിളിച്ചു, ഈ വിവരം അറിയിച്ചു. അപ്പം ഡേറ്റ് എന്നാണെന്നുള്ളത് ഒന്നും കൂടെ ഇനി പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതൊന്നുകൂടെ ഫോളോ അപ്പ് ചെയ്തു മനുവും അതുപോലെ ഷായി ചേട്ടനും. ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അത് ഈ വാർഡിൽ തന്നെ ഇങ്ങനെ വെച്ചതുകൊണ്ടും എനിക്കിവിടെ വന്ന് ചേരാൻ സാധിച്ചു. നമുക്കറിയാം, ഇങ്ങനൊരു കൂട്ടായ്മ ഇത് പത്ത് വർഷം തികഞ്ഞൊരു കൂട്ടായ്മയാണ്. ഒരു കൂട്ടായ്മ വളർന്ന് പന്തലിച്ച് വൻ വൃക്ഷമാകണമെങ്കിൽ അവിടെ നല്ലൊരു ടീം വർക്ക് വേണം. ആ ടീം വർക്ക് ഉള്ളതുകൊണ്ടാണ് ഇത് ഈ കൂട്ടായ്മ ഇന്ന് ഈ നിറവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട അവർക്ക് വേണ്ട സഹായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെ ഒരു വലിയ കാര്യമാണ്. ചെറുതാണെങ്കിലും അത് ഈശ്വരാനുഗ്രഹമുള്ള ഒരു കാര്യമാണ്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ കുടുംബാംഗങ്ങളെല്ലാം ജനസേവകരാണ് എന്നാണ് ഞാൻ പറയുന്നത്. സാധാരണ ജനപ്രതിനിധികൾ എന്ന് പറയുന്നവർ ജനസേവകരാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളും ജനപ്രതിനിധികളാണ്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. കലാപരമായും കായികപരമായും ഒക്കെ ഒരുപാട് മേഖലകളിൽ നിൽക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പം നമ്മുടെ രമേശ് ചേട്ടനാണേലും പ്രദീപ് ചേട്ടനാണേലും നമ്മുടെ ജോസ് ചേട്ടനൊക്കെ ആണെങ്കിലും ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ മറ്റ് ഇപ്പം രമേശ് ചേട്ടനൊക്കെ ആണെങ്കിലും ഒരുപാട് അവാർഡുകൾ വേറെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ നാഷണൽ ലെവലിൽ കിട്ടിയ അവാർഡിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് അവരുടെ സ്വന്തം നാട്ടിൽ കിട്ടുന്ന ഒരു പുരസ്കാരം. ശരിയല്ലേ ചേട്ടാ? നമ്മുടെ സ്വന്തം നാട്ടിൽ ഇപ്പം സാമൂഹിക മേഖലകളിലാണെങ്കിലും രാഷ്ട്രീയ മേഖലകളിലാണേലും എവിടെയാണെങ്കിലും അവനവൻ്റെ സ്വന്തം നാട്ടിൽ ഒരു അവരുടെ ലോക്കലിൽ കിട്ടുന്ന ഒരു പുരസ്കാരം, ഒരു ജനസമ്മതി എന്ന് പറയുന്നത് ഏതോ ഒരാൾക്കും പ്രിയപ്പെട്ടതാണ്, ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇനി അവർക്ക് പ്രധാനമന്ത്രി കൊടുക്കുന്നതിലും വലുതാണ് ഇവിടെ കിട്ടുന്ന ഒരു അംഗീകാരം. സത്യമാണത്. കാരണം അതൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ്. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വില എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പം ഇങ്ങനെ ഒരു അംഗീകാരം ഇവർക്ക് കൊടുക്കാനായിട്ട് ഈ കൂട്ടായ്മയെ കൊണ്ട് സാധിച്ചു. സാധിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ കൂട്ടായ്മ ഇനിയും വളരെ വലിയ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട്, ഈ പത്ത് എന്ന് പറയുന്നത് മുമ്പോട്ട് വളർന്ന് വളർന്ന് ഒരു നൂറ് വർഷം മുമ്പോട്ട് പോകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.